എല്ലാവർക്കും നമസ്കാരം. ഒരിക്കലേ രാത്രി ഏകദേശം ഒരു മണിക്കായിട്ടുണ്ടാവും, എൻ്റെ ഒരു പഴയ ക്ലയൻറ്റ് എന്നെ വിളിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജീവിതം വളരെ മോശം അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ സാറിൻ്റെ അടുത്ത് നിന്ന് ചികിത്സ കഴിഞ്ഞ് വന്നിട്ട് ഏകദേശം ആറ് മാസത്തോളമായി. ഈ ആറ് മാസമായിട്ട് ഞാൻ യാതൊരുവിധ ഡ്രഗ്സോ മറ്റു മയക്കുമരുന്നുകളോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴും വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ എന്നെ ആ പഴയ കണ്ണിലൂടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ആരും എന്നെ ഉൾക്കൊള്ളുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ വിശ്വാസത്തിലെടുക്കുന്നില്ല. എനിക്കെതിരെ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും പരിഹാസങ്ങളും ഒക്കെ ഇപ്പോഴും ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ജീവിതത്തോട് വല്ലാത്തൊരു മടുപ്പ് തോന്നുകയാണ്. ഞാൻ കുറേ നാളുകളായിട്ട് ആലോചിക്കുന്നു, എന്തിനാണ് ഇങ്ങനെയുള്ള അവഗണനയൊക്കെ നേരിട്ടുകൊണ്ട് ഞാൻ ജീവിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ അവിടെ വന്ന് ചികിത്സയൊക്കെ എടുത്ത് ഒരു മെച്ചപ്പെട്ട ജീവിതത്തിൻ്റെ ഭാഗമായത്. പക്ഷേ ഈ മെച്ചപ്പെട്ട ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം ആരും എന്നെ വിശ്വാസത്തിലെടുക്കുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ മരിക്കാൻ തീരുമാനിക്കുകയാണ്. ഞാൻ ഇന്ന് മരിക്കാനുള്ളൊരു പ്ലാൻ എടുത്തിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ കടലിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. കടലിൽ ചാടി മരിക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് സാറുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാളുടെ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആയി. സ്വാഭാവികമായിട്ടും അയാൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ രാത്രി നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ്, ജീവിതം വളരെ മോശം അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്, എനിക്ക് ജീവിതം മടുത്തു മടുത്തു തുടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവാണ് എന്ന് നമ്മളെ ഒരാൾ വിളിച്ച് പറഞ്ഞിട്ട് അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചു. ഞാൻ വല്ലാണ്ട് അസ്വസ്ഥനായി, പരിഭ്രാന്തനായി. ഞാൻ കുറേ തവണ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചു, പക്ഷേ അത് സ്വിച്ച് ഓഫ് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ, കാരണം നമ്മളൊരാൾ വിളിച്ചു പറഞ്ഞ് ഇനി അഥവാ ഇത് സത്യമായി സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത കുറ്റബോധം ഉണ്ടാവില്ലേ. അപ്പം ഞാൻ രാത്രി തന്നെ ഹോസ്പിറ്റലിലെത്തി ആ ക്ലയൻറ്റിൻ്റെ ഫയൽ എടുത്തു. അതിൽ നിന്ന് അയാളുടെ ഫോൺ നമ്പർ തപ്പിയെടുത്തു. ഫോൺ നമ്പർ കിട്ടിയപ്പോൾ ഞാൻ ഉടനെ തന്നെ അയാളുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ആള് എന്നെ വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് ഇങ്ങനെ കടലിൻ്റെ അടുത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു, ജീവിതം വളരെ മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്, അതുകൊണ്ട് മരിക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്ന് പറഞ്ഞു. സോ അവരും വല്ലാണ്ട് പരിഭ്രാന്തരായി. ഇവരുടെ വീട് ഏകദേശം ബീച്ചിനോടൊക്കെ ചേർന്നിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവർ ബീച്ചിൻ്റെ എല്ലാ സൈഡ്, കടലിൻ്റെ എല്ലാ സൈഡിലും ഇവർ പോയി നോക്കുന്നുണ്ട്, ഇദ്ദേഹത്തെ അന്വേഷിച്ച് ഫോൺ വിളിക്കുന്നുണ്ട്. അങ്ങനെ നിരന്തരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിയാണ്. ഞാൻ അവരെ അങ്ങോട്ട് വിളിക്കുന്നു, അവരിങ്ങോട്ട് വിളിക്കുന്നു, വല്ല വിവരം കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉറക്കമില്ലാതെ വിളിയാണ്, വിളിയോട് വിളി അങ്ങോട്ടും ഇങ്ങോട്ടും. വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങാനും പറ്റുന്നില്ല, കാരണം നമുക്ക് ഉറക്കം കിട്ടുന്നില്ല. കാരണം ഇവൻ്റെ വിവരം അറിയണല്ലോ എന്ത് സംഭവിച്ചു എന്നുള്ളത്. അത് മാത്രമല്ല, പതുക്കെ മയങ്ങി വരുമ്പോഴത്തേക്ക് അടുത്ത ഫോൺ വരികയാണ്, സാറിനെ എങ്ങാനും അവൻ വിളിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇയാളുടെ ബന്ധുക്കളും വീട്ടുകാരൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ സമയം പോയിക്കൊണ്ടിരുന്ന് ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ ഒന്ന് മയങ്ങി. ഒരു ആറര ഏഴ് മണിയൊക്കെ ആയ സമയത്ത് ഫോൺ റിങ് ചെയ്യാണ്. അപ്പം ഞാൻ ഉടനെ എടുത്തു നോക്കിയ സമയത്ത് നമ്മുടെ ഈ സുഹൃത്താ, ആളുടെ ഫോണിൽ നിന്ന് തന്നെയാണ് കോൾ വരുന്നത്. ഞാൻ ഉടനെ എടുത്തു. അപ്പോൾ അദ്ദേഹം ആൾ തന്നെയാണ്, ആളെൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇന്നലെ ഞാൻ ആത്മഹത്യ ചെയ്തില്ല, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതേതായാലും നന്നായി, വളരെ സന്തോഷമുള്ള കാര്യം. ഞങ്ങളാരും ഇന്നലെ ഉറങ്ങിയിട്ടില്ല, കാരണം നിനക്ക് എന്ത് പറ്റിയെന്ന് അറിയണമല്ലോ. ആ ഒരു ആകുലതയിൽ ആവലാതിയിൽ ഞങ്ങൾ നിൻ്റെ വീട്ടുകാരുമായിട്ട് ഞാൻ നിരന്തരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിൻ്റെ വീട്ടുകാർ നിരന്തരമായിട്ട് ഞാനുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല, എന്നാലും നീ സുഖമായിട്ട് ഉറങ്ങിയല്ലോ, അത് വളരെ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അതൊക്കെ പോട്ടെ, എന്നാ നീ ആത്മഹത്യ ചെയ്യാതിരുന്നത്? കാരണം ആത്മഹത്യ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടാണല്ലോ കടലിൻ്റെ അടുത്തൊക്കെ നിന്നത്, എന്താ നീ ആത്മഹത്യ ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, മരിക്കണം തന്നെയായിരുന്നു തീരുമാനം. അപ്പോൾ മരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് കുറേ സമയം കടലിൻ്റെ അടുത്ത് നിന്നു. അപ്പോഴാണ് തോന്നുന്നത് എന്താണെങ്കിലും മരിക്കാൻ വേണ്ടി പോവാണല്ലോ, അപ്പോൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മരിച്ചേക്കാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് നടന്നു. നടന്നപ്പോൾ ഒരു തട്ടുകട കണ്ടു. ആ തട്ടുകടയിൽ കയറി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, എന്തിനാണ് ഈ ആത്മഹത്യ കൊണ്ട് ഇപ്പോൾ എന്ത് പരിഹാരമാണ് ഉണ്ടാവാൻ പോകുന്നത്? ഞാൻ ആറു മാസത്തോളമായിട്ട് ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല, പക്ഷെ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. അപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സ് നമ്മൾ ചികിത്സ എടുത്ത ആ ഒരു സമയത്തിലേക്കും സാറ് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളിലേക്കൊക്കെ മനസ്സ് പോകുന്നത്. ഞാൻ കേട്ട കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലൊന്ന് റിവൈൻഡ് ചെയ്തു. അതായത് നമ്മൾ ഡ്രഗ്സിൻ്റെ ഉപയോഗം നിർത്തിക്കഴിഞ്ഞാലും കുറേ നാളത്തേക്ക് നമ്മുടെ വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ നമ്മളെ ആ പഴയ കണ്ണിലൂടെ തന്നെ നോക്കിക്കാണുകയുള്ളൂ. സാഹചര്യങ്ങളും അന്തരീക്ഷവും ഒക്കെ മാറാൻ സമയമെടുക്കും. നമുക്കെതിരെ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം മാറാൻ സമയമെടുക്കും എന്നുള്ള ആ ക്ലാസ്സുകളിലേക്കും ആ ചർച്ചകളിലേക്കും ഒക്കെ എൻ്റെ മനസ്സൊന്ന് പോയി. അത് മാത്രമല്ല, എൻ്റെ ചിന്തകൾക്ക് കുറേ കൂടെ ക്ലാരിറ്റി കിട്ടി. ഞാൻ ആലോചിച്ചു, ഞാൻ എന്നെ സ്നേഹിച്ചാൽ പോരെ, ഞാൻ എന്നെ മനസ്സിലാക്കിയാൽ പോരെ, ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്താൽ പോരെ, ഞാൻ എനിക്കൊരു വാല്യൂ കൊടുത്താൽ പോരെ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചർച്ച ചെയ്തിരുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ എന്നെ എൻ്റെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളൊക്കെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നൊരു സമയം വരും. അതിന് ഞാൻ കുറേ കൂടെ ക്ഷമയോടെ മുന്നോട്ട് പോകണം എന്നുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞാൻ അതെല്ലാം മനസ്സിലാക്കിയ സമയത്ത് ഞാൻ തീരുമാനിച്ചു, വേണ്ട, മരിക്കണ്ട, കുറച്ചുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്, കുറച്ചും കൂടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരാനുണ്ട്, ആ വ്യത്യാസങ്ങൾ സംഭവിക്കും എന്നൊരു ആത്മവിശ്വാസത്തോടു കൂടെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇതാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ നല്ല കാര്യം, ഇനി ഇങ്ങനെയുള്ള അവിവേകങ്ങളൊന്നും കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഞാൻ ഫോൺ വെച്ചു. സോ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ സുഹൃത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയും പക്ഷേ ആത്മഹത്യയിലേക്ക് പോവാതിരിക്കുകയും ചെയ്തത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി ഒരു തട്ടുകടയിൽ പോയി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഇമോഷൻ ചേഞ്ചായി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വൈകാരികമായ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. ആ ഏറ്റക്കുറച്ചിലിന് കാരണമാകുന്ന ഇൻസിഡൻറ്റുകളും സംഭവിക്കാം. ചിലപ്പോൾ ഇതുപോലെ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും പരിഹാസങ്ങളും മാറ്റി നിർത്തലുകളും വിശ്വാസത്തിലെടുക്കാത്തതും ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോ കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളോ ജോലിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. ഇതെല്ലാം വൈകാരികമായ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. ഈ ഇൻസിഡൻറ്റിന് വ്യത്യാസം വരുത്താൻ നമുക്ക് സാധിക്കില്ല. ഇൻസിഡൻറ്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനാണ് നമ്മളെല്ലാവരും പഠിക്കേണ്ടത്. ഇപ്പോൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. കാരണം വയറ് നിറയുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസിനകത്ത് വ്യത്യാസം വരും.
കാരണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ രണ്ട് തരത്തിലുള്ള വിശപ്പുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് വൈകാരികമായിട്ടുള്ള വിശപ്പും മറ്റൊന്ന് ശാരീരികമായിട്ടുള്ള വിശപ്പുമാണ്. ഇതിനകത്ത് ഏറ്റവും ശക്തിയുള്ളത് വൈകാരികമായിട്ടുള്ള വിശപ്പിനാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് ചോറ് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ, അല്ലെങ്കിൽ ചപ്പാത്തി കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ എന്നൊക്കെ പറയും. കുറെ കൂടെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചെറിയ കുട്ടി, അതായത് പാല് കുടിക്കുന്ന ചെറിയൊരു കുട്ടി കരയുകയാണ്. ചിലപ്പോൾ ഈ കുട്ടി കരയുന്നത് ഉറുമ്പ് കടിച്ചിട്ടോ അല്ലെങ്കിൽ ചെവി വേദന കൊണ്ടോ വയറുവേദന കൊണ്ടോ തണുപ്പ് കൊണ്ടൊക്കെ ആയിരിക്കാം കുട്ടി കരയുന്നത്. പക്ഷേ അമ്മ ഈ കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണ്? കുട്ടിയെ പാല് കൊടുക്കും, കുട്ടിക്ക് പാല് കൊടുക്കും. പാല് കുടിച്ച് കഴിയുമ്പോൾ ഈ കുട്ടിയുടെ കരച്ചിൽ നിൽക്കും. അതിനർത്ഥം വിശപ്പ് മാറിയപ്പോൾ ഇമോഷൻ ചേഞ്ചായി കരച്ചിൽ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇമോഷനെ ചേഞ്ച് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം നമ്മുടെ വിശപ്പ് മാറ്റുക എന്നുള്ളതാണ്. വിശപ്പ് മാറുമ്പോൾ നമ്മുടെ ഇമോഷൻ ചേഞ്ച് ആവും, ബ്രെയിനിന് ക്ലാരിറ്റി കിട്ടും, ചിന്തകൾക്ക് ക്ലാരിറ്റി കിട്ടും. വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് ഈ കാര്യം ഇപ്പോൾ ചെയ്യണോ വേണ്ടയോ എന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് തീരുമാനമെടുക്കാനുള്ള കഴിവ് നമ്മുടെ ബ്രെയിനിന് ലഭിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വൈകാരികമായ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകുന്ന സംഭവങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ആ ഇമോഷൻസിനെ നിയന്ത്രിച്ച് നിർത്തുക, അല്ലെങ്കിൽ ഇമോഷൻസിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് ഏറ്റവും ലളിതമായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ വയറ് നിറച്ച്, അത്തരം സമയങ്ങളിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ വയറ് നിറയുമ്പോൾ ഇമോഷൻ ചേഞ്ച് ആവും. ഇമോഷൻ ചേഞ്ച് ആവുമ്പോൾ ബ്രെയിനിന് ക്ലാരിറ്റി കിട്ടും, നമ്മുടെ ചിന്തകൾക്ക് ക്ലാരിറ്റി കിട്ടും. ഞാൻ എൻ്റെ അടുത്ത് ഏറ്റവും അധികം ആളുകൾ ചികിത്സ തേടി വരുന്നത് ഈ മദ്യത്തിനും ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾ ഇവിടുന്ന് ചികിത്സ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഡ്രഗ്സ് ഉപയോഗിക്കണം അല്ലെങ്കിൽ മദ്യം കഴിക്കണം എന്നുള്ള ചിന്തകൾ വരാം. കാരണം അതിന് കാരണമാകുന്ന ഇൻസിഡൻറ്റുകൾ ജീവിതത്തിൽ സംഭവിക്കാം. കാരണം നിരന്തരമായിട്ട് ഡ്രഗ്സും മദ്യമൊക്കെ ഉപയോഗിച്ച ഒരാളെ സംബന്ധിച്ച് ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സ്ട്രെസ്സ്, ഉത്കണ്ഠകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വൈകാരികമായ ഏറ്റക്കുറച്ചിലുകളൊക്കെ സംഭവിക്കുമ്പോൾ അവരുടെ മനസ്സ് സ്വാഭാവികമായിട്ടും പോകുന്നത് വീണ്ടും കുറച്ച് ഡ്രഗ്സ് ഉപയോഗിക്കുക, മനസ്സിനൊരു ആശ്വാസമാവില്ല എന്നുള്ള ചിന്തയിലേക്കാണ്. ആ ഒരു ഇൻസിഡൻറ്റിനെ നമുക്ക് തടയാൻ പറ്റില്ല, അത് അല്ലെങ്കിൽ ആ ഇമോഷണലി ആ ഇമോഷൻസിന് കാരണമാകുന്ന ഇൻസിഡൻറ്റിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ വീണ്ടും ഡ്രഗ്സ് ഉപയോഗിക്കാം, ഉപയോഗിച്ചാൽ ഒരു ആശ്വാസം കിട്ടും എന്നുള്ള ഇമോഷൻസിനെയാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഇവിടെ നോക്കുക, നേരത്തെ നമ്മുടെ ആ സുഹൃത്തിന് സംഭവിച്ച എന്താണ്? അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇൻസിഡന്റിനെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല, പക്ഷെ ആ ഇമോഷൻസിനെയാണ് അയാൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിച്ചത്. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ മരിച്ചു കളയാം എന്നുള്ള ഇമോഷൻസ് ചേഞ്ചായി. ഇതുപോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും ഡ്രഗ്സ് ഉപയോഗിക്കാം എന്നുള്ള ആ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇമോഷൻ കൺട്രോൾ ആവുന്ന സമയത്ത് ബ്രെയിനിന് ക്ലാരിറ്റി കിട്ടും, ചിന്തകൾക്ക് ക്ലാരിറ്റി കിട്ടും. അപ്പോൾ എൻ്റെ അടുത്ത് ചികിത്സ തേടി വരുന്ന ആളുകളുടെ അടുത്തൊക്കെ ഞാൻ പറയും, നിങ്ങൾക്ക് വീണ്ടും ഡ്രഗ്സോ മദ്യമോ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഡ്രഗ് മയക്കുമരുന്നുകളോ വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിൽ കയറൂ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൂ. ആ സമയത്ത് നിങ്ങളുടെ ഇമോഷൻ ചേഞ്ച് ആവും. ഇമോഷൻ ചേഞ്ച് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ബ്രെയിനിന് ക്ലാരിറ്റി കിട്ടും, ചിന്തകൾക്ക് ക്ലാരിറ്റി കിട്ടും. നിങ്ങൾക്ക് തീരുമാനിക്കാം ഇപ്പോൾ ഡ്രഗ്സ് ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത്. പല ആളുകളും എൻ്റെ അടുത്ത് ഫോളോ അപ്പിന് വരുമ്പോൾ പല ആളുകളും പറയും, ഈ കഴിഞ്ഞ നാളുകളിൽ എനിക്ക് ഭയങ്കരമായിട്ട് മാനസിക സമ്മർദ്ദം ഉണ്ടായി, അല്ലെങ്കിൽ വൈകാരികമായിട്ട് വലിയ വിഷമങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. ആ സമയത്ത് ഡ്രഗ്സ് ഉപയോഗിക്കാമെന്ന ചിന്തയൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ സാറ് പഠിപ്പിച്ചതുപോലെ ആ സമയത്ത് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചതുകൊണ്ട് എൻ്റെ ഇമോഷൻ ചേഞ്ചായി. ഞാൻ ഇന്ന് വളരെ ഹാപ്പി ആയിട്ട് സന്തോഷവാനായിട്ട് ഇവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലൊക്കെ വൈകാരികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. അതിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ട. ആ വൈകാരികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളുടെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഇമോഷൻസിനെ നമ്മളൊന്ന് കൺട്രോളിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ബ്രെയിനിന് ക്ലാരിറ്റി ഉണ്ടാവും, ചിന്തകൾക്ക് ക്ലാരിറ്റി ഉണ്ടാവും, കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും. ഇതുപോലെ വൈകാരികമായ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മറ്റു ചില ടെക്നിക്കുകൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. Thank you.